നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോഹയും മടക്കിക്കുത്തി ആ വൃത്തികെട്ട പുരോഹിതന്മാർ. പുരോഹിതന്മാർ എന്ന പേര് പോലും ഉച്ചരിക്കാൻ ഇവർക്കിനി അവകാശമില്ല. ക്രിസ്തു കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ ചാട്ടവാറുമായി എറണാകുളം ബിഷപ്സ് ഹൗസിലേക്ക് കടന്നു ചെന്നേനെ. അവിടെ പ്രതിഷേധമെന്ന പേരിൽ ഗുണ്ടായിസം കാണിക്കുന്ന ആ വൈദികരെ ചാട്ടവാറിനടിച്ച് പുറത്താക്കിയേനെ. ഏറ്റവും ബീഭത്സമായ കാഴ്ചകളാണ് ഇപ്പോൾ Kochi യിലെ ബിഷപ്സ് ഹൗസിൽ നിന്ന് കേരളം കാണുന്നത്. പണ്ടൊക്കെ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളെ പള്ളിത്തർക്കത്തിന്റെ പേരിൽ ആക്ഷേപിച്ചിരുന്ന കത്തോലിക്ക സഭയിലെ ചിലർ ഇതൊക്കെ കണ്ട് മൂക്കത്ത് വിരൽ വയ്ക്കാനേ നമുക്ക് കഴിയൂ. പ്രതിഷേധമെന്ന പേരിൽ നുഴഞ്ഞു കയറി ബിഷപ്സ് ഹൗസിൽ സമരവുമായിരുന്ന 24 വൈദികർ, അവരിൽ 4 പേരെ സസ്പെൻഡ് ചെയ്യുന്നു. 21 പേർ ഇന്നലെ രാത്രി പ്രാർത്ഥനായജ്ഞം എന്ന പേരിൽ പ്രതിഷേധ സമരവുമായി ബസിലിക്കയിലിരിക്കുന്നു. വെളുപ്പാങ്കാലത്ത് അവിടെയെത്തിയ പോലീസ് വൈദികരെ തൂക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ. വിമത വൈദികരാണ് Kochi യിലെ ബിഷപ്സ് ഹൗസിനുള്ളിൽ കയറിയതും പിന്നീട് ബസിലിക്കയിൽ കയറി പ്രതിഷേധ യജ്ഞത്തിനിരുന്നതും. അവരെ തൂക്കിയെടുക്കാൻ ഇന്നലെ പോലീസിനോട് അഭ്യർത്ഥിച്ചത് ബോസ്കോ പുത്തൂർ. കുറുവ സംഘത്തെ പോലെ ചില വൈദികർ ബിഷപ്സ് ഹൗസിനുള്ളിലേക്ക് ഒളിച്ചു കയറിയെന്ന് ബിഷപ്സ് ഹൗസിനുള്ളിലെ വൈദികർ. തങ്ങളെ ആക്രമിക്കുകയായിരുന്നു അവരുടെ പദ്ധതിയെന്ന് ഈ വൈദികർ പറയുന്നു. പോലീസ് നടപടി ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ വിശ്വാസികളെന്ന പേരിൽ നിരവധി ഗുണ്ടകൾ ഉൾപ്പെടെയുള്ളവർ ബിഷപ്സ് ഹൗസിന്റെ ഗേറ്റിലെത്തി. അവർ ഗേറ്റ് ഉപരോധിക്കുകയും പുറത്തേക്ക് വൈദികരെ കൊണ്ടുപോകാതിരിക്കാൻ പോലീസിനെ ഉപരോധിക്കുകയും ചെയ്തു. വൈദികർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പുറത്താക്കുകയല്ല, അറസ്റ്റ് ചെയ്യാൻ പോലീസിനെ അവർ വെല്ലുവിളിച്ചു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ അപ്പോൾ ബിഷപ്സ് ഹൗസിൽ ഉണ്ടായിരുന്നില്ല. മെത്രാൻ സിനഡുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുറത്തായിരുന്നു. സുരക്ഷിതമായി ബോസ്കോ പുത്തൂറിന് വന്നു കയറാനാണ് ആ പ്രതിഷേധമിരുന്ന വൈദികരെ മാറ്റാൻ പോലീസിനോട് ബിഷപ്സ് ഹൗസ് ആവശ്യപ്പെട്ടത്. ബിഷപ്സ് ഹൗസിന് പുറത്ത് മൈക്ക് കെട്ടി വിശ്വാസികൾ പ്രതിഷേധിക്കുന്നു. ബിഷപ്സ് ഹൗസിനകത്ത് പരിഭ്രാന്തരായി നടക്കുന്ന വൈദികർ. വിചിത്ര കാഴ്ചകളാണ് കേരളം ഇപ്പോൾ Kochi യിൽ കാണുന്നത്. പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുത്ത ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ഇതിനിടയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ പ്രതിഷേധ സമരത്തിൽ നിന്ന് തങ്ങൾ പിന്മാറില്ല. മെത്രാൻ സിനഡിൽ നിന്നും അനുരഞ്ജനത്തിന്റെ സന്ദേശം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ വീണ്ടും അവർ വെല്ലുവിളിക്കുകയാണ്. വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല. അനുരഞ്ജനത്തിന്റെ വാതിലുകൾ തുറന്നിടുന്നു എന്ന് പറഞ്ഞ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഇപ്പോൾ പോലീസിനെ വിളിച്ച് അവിടെ പ്രാർത്ഥനയ്ക്കിരുന്ന വൈദികരെ ബലമായി പുറത്തിറക്കുകയാണ്. രാത്രി അവിടെ ഉറങ്ങിയ 24 വൈദികരെയാണ് വെളുപ്പാങ്കാലത്ത് പോലീസ് അവിടെ എത്തി തൂക്കി പുറത്തെറിഞ്ഞത് എന്ന് കുര്യാക്കോസ് മുണ്ടാടൻ പറഞ്ഞു. എന്നാൽ ബസിലിക്ക പള്ളിയിൽ തങ്ങൾ പ്രാർത്ഥനായജ്ഞം ഇരിക്കുകയായിരുന്നു എന്ന് വൈദികർ പറയുന്നു. സെന്റ് മേരീസ് ബസിലിക്കയുടെ അകത്തിരുന്ന 24 വൈദികരിൽ 21 പേരെയാണ് പോലീസ് തൂക്കിയെറിഞ്ഞത്. നിരാഹാരമെന്ന പേരിൽ ബസിലിക്കയിൽ കയറി അവിടെയുള്ള മറ്റു വൈദികരെ ഇവർ ഭയപ്പെടുത്തുകയാണ് എന്ന് ബോസ്കോ പുത്തൂരിന്റെ വക്താക്കൾ പറയുന്നു. എറണാകുളം അങ്കമാലി രൂപതയിലെ കുർബാന തർക്കം ഏറ്റവും മ്ലേച്ഛമായ തലത്തിലേക്ക് അധംപതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ.
Mar Raphael Thattil major arch ബിഷപ്പായി അധികാരമേറ്റപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു കേരളത്തിന്. എന്നാൽ റോമുമായി സംസാരിച്ച റാഫേൽ തട്ടിൽ ശക്തമായ നിലപാടുകളെടുത്തു. ഏകീകൃത കുർബാനയുടെ പേരിൽ പ്രതിഷേധിക്കുന്ന 21 വൈദികരിൽ 4 പേർക്കെതിരെ നടപടികളെടുത്തതാണ് ഇപ്പോൾ പ്രതിഷേധക്കാരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അൽമായ മുന്നേറ്റം എന്ന പേരിൽ എറണാകുളം അങ്കമാലി രൂപതയിൽ ശക്തമായ മുന്നേറ്റമാണ് ചില വൈദികരുടെ നേതൃത്വത്തിൽ ഔദ്യോഗിക ബിഷപ്പ് ഹൗസിനെതിരെ നടക്കുന്നത്. രാത്രി സമാധാനമായി കിടന്നുറങ്ങിയ വൈദികരെ വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുപോയി എന്ന് വൈദികർ പരാതിപ്പെടുന്നു. എന്നാൽ ബസിലിക്ക പള്ളിക്ക് മുന്നിൽ പ്രതിഷേധമല്ലാതെ ഇതെന്തുറക്കമാണ് എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. ഉറങ്ങിയ വൈദികരെ കുത്തിയെഴുന്നേൽപ്പിച്ച് വസ്ത്രം പോലും മാറാൻ അനുവദിക്കാതെ കൊണ്ടുപോയി എന്നാണ് പ്രതിഷേധക്കാരുടെ വാക്കുകൾ. വസ്ത്രം മാറാൻ ശ്രമിച്ചവരുടെ വീഡിയോ വരെ എടുത്തുവത്രേ. പ്രായമായ വൈദികർക്കടക്കം മർദ്ദനമേറ്റുവെന്നാണ് അവരുടെ പരാതി. ബിഷപ്സ് ഹൗസിന് സമീപത്തെ ഗേറ്റ് തല്ലിപ്പൊളിച്ചാണ് വൈദികരെ ഗേറ്റിന് സമീപത്തെത്തിച്ചത് എന്നും അവർ ആരോപിക്കുന്നു. എന്തിനാണ് തങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് ചില വൈദികർ വിളിച്ചു ചോദിക്കുന്നത് കേൾക്കാം. ഇക്കഴിഞ്ഞ ദിവസം സെന്റ് തോമസ് മൗണ്ടിൽ സിനഡ് സമ്മേളനം ആരംഭിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെ അതിരൂപത പക്ഷത്തെ വൈദികർ ബിഷപ്സ് ഹൗസ് കയ്യേറി പ്രാർത്ഥനായജ്ഞം എന്ന പേരിൽ പ്രതിഷേധം തുടങ്ങി. ഇതിനിടയിൽ ബിഷപ്സ് ഹൗസിന് പുറത്ത് വിശ്വാസികൾ തമ്മിൽ സംഘർഷവും ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കത്തോലിക്ക സഭയെ മുഴുവൻ നാണം കെടുത്തുന്നത്. കാനോനിക നിയമങ്ങളും സിവിൽ നിയമങ്ങളും ലംഘിച്ച് വൈദികരെ സസ്പെൻഡ് ചെയ്ത നടപടി മാർ ബോസ്കോ പുത്തൂർ പിൻവലിക്കും വരെ പ്രതിഷേധങ്ങൾ തുടരുമെന്നാണ് ഇപ്പോൾ വൈദിക കൂട്ടായ്മ പറയുന്നത്. വൈദികർ അരമനയിൽ കയറിയ ഉടൻ തന്നെ ഒരു കൂട്ടം വിശ്വാസികൾ ഗേറ്റിന് പുറത്തെത്തിയിരുന്നു. ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരും ഇപ്പോൾ ബിഷപ്സ് ഹൗസിന് മുന്നിലേക്ക് തടിച്ചുകൂടുന്നു. രണ്ട് വിഭാഗക്കാർ സംഘർഷമുയർത്തുമ്പോൾ ഇവിടെ നാണം കെട്ട് തല താഴ്ത്തുന്നത് ഒരു സഭയാണ്. പുതിയ കൂരിയ ഫാദർ ജോഷിയെ മാറ്റണമെന്നും പ്രതിഷേധക്കാർ ശക്തമായി ആവശ്യപ്പെടുന്നു. കൂരിയ ഫാദറിനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ 24 വൈദികർ തങ്ങളുടെ പ്രതിഷേധ യജ്ഞം അവിടെ സംഘടിപ്പിച്ചത്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ ബോസ്കോ പുത്തൂർ, പുതിയ കൂരിയ ഫാദർ ജോഷി പുതുവ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ വൈദികരുടെ പ്രതിഷേധ യജ്ഞം. സിനഡ് കഴിഞ്ഞ് മാർ ബോസ്കോ പുത്തൂർ ബിഷപ്സ് ഹൗസിലേക്ക് എത്തുന്നതിന് മുൻപ് സുരക്ഷ ഉറപ്പാക്കേണ്ടിയിരുന്നു ബിഷപ്പിന്. പോലീസിന്റെ വിശദീകരണവും ഇതുതന്നെയാണ്. ബിഷപ്പിന് വേണ്ട സുരക്ഷയൊരുക്കാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇത് സംബന്ധിച്ച നിർദ്ദേശമനുസരിച്ചാണ് പോലീസ് കൃത്യമായി പ്രവർത്തിച്ചത്. കഴിഞ്ഞ 5 വർഷമായി എറണാകുളം അങ്കമാലി രൂപതയിൽ മുഴങ്ങിക്കേൾക്കുന്ന പ്രതിഷേധ സ്വരങ്ങൾ ഏകീകൃത കുർബാനയെ ചൊല്ലിയാണ് ഈ വൃത്തികെട്ട പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ. പല പള്ളികളിലും സംഘർഷമരങ്ങേറി. അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഇക്കാര്യത്തിൽ കട്ടയ്ക്ക് നിലപാടെടുത്തതാണ് വിമതരെ ഇത്രയധികം ചൊടിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായി മാർ പുത്തൂരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി വിമത കൂട്ടായ്മ നീങ്ങുന്നു. കുർബാനയുടെ പേരിൽ എറണാകുളം അതിരൂപതയുടെ പള്ളികളും സ്ഥാപനങ്ങളുമൊക്കെ കയ്യേറി അധിനിവേശം നടത്താനുള്ള കൽദായ സിനഡ് മെത്രാൻ സിൻഡിക്കേറ്റിന്റെ നീക്കം ജീവൻ കൊടുത്തും പ്രതിരോധിക്കുമെന്നാണ് അൽമായ മുന്നേറ്റം പറഞ്ഞത്. സീറോ മലബാർ സഭയെ പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളനത്തിനും വലിച്ചെറിഞ്ഞു കൊടുത്ത വിമത കൂട്ടായ്മ.
അതിലപ്പുറം എന്ത് നേട്ടമാണ് ഔദ്യോഗിക വിഭാഗത്തിനും അവകാശപ്പെടാനുള്ളത്? എറണാകുളം അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും ഒക്കെ വഞ്ചിച്ച് നിലപാടെടുത്തയാളാണ് അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരെന്ന് വിമത കൂട്ടായ്മ ആരോപണമുന്നയിച്ചു. അദ്ദേഹം ബിഷപ്സ് ഹൗസിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് ഒരു വർഷം മുൻപ് വിമത കൂട്ടായ്മ പ്രതിഷേധ സമരങ്ങൾ തുടങ്ങിയിരുന്നു. എറണാകുളം അതിരൂപതയുടെ ചിലവിൽ കഴിഞ്ഞുകൊണ്ട് ഈ രൂപതയെ തകർക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് മാർ ബോസ്കോ പുത്തൂർ എന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. എറണാകുളം അതിരൂപതയിലെ പള്ളികളുടെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ സംരക്ഷണം വിശ്വാസികൾ തന്നെ നേരിട്ട് ഏറ്റെടുക്കുന്നുവെന്ന പ്രതികരണവും പ്രതിഷേധ സ്വരവുമാണ് അവിടെ ഉയർന്നത്. എറണാകുളം അങ്കമാലി രൂപതയിൽ ഉയർന്നു കേട്ടത് സമാനതകളില്ലാത്ത വിമതസ്വരമായിരുന്നു. അതിരൂപതയുടെ നിലപാട് പരിഗണിക്കാൻ കഴിയില്ലെങ്കിൽ ഈ വിശ്വാസ സമൂഹത്തെ സീറോ മലബാർ സഭയിൽ നിന്ന് മാറ്റി വത്തിക്കാന്റെ കീഴിൽ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള ഭരണത്തിൽ സ്വതന്ത്ര മെത്രാപ്പോലിത്തൻ സഭയാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. 6.5 ലക്ഷം വിശ്വാസികളെയും 450 വൈദികരെയും കുർബാനയുടെ പേരിൽ പുറത്താക്കി ഇവിടെ ഭരണം നടത്താനുള്ള ആഗ്രഹം വ്യാമോഹം മാത്രമാണ് എന്നവരുടെ മുന്നറിയിപ്പ്. ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്ന മുഴുവൻ വൈദികർക്കും അൽമായ മുന്നേറ്റം ഫൊറോന ഇടവക പ്രവർത്തകർ പരിപൂർണ സംരക്ഷണവും പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. ഒരു കൂട്ടം വൈദികരുടെ ദുർവാശിയാണ് ഇത്തരം വിമത സ്വരങ്ങൾക്ക് പിന്നിൽ. തർക്കം രൂക്ഷമായപ്പോൾ കുർബാനയുടെ തർക്കവുമായി ബന്ധപ്പെട്ട് മെത്രാൻമാരുടെ സംയുക്ത സർക്കുലർ തയ്യാറാക്കി. എറണാകുളം അങ്കമാലി രൂപതയിലെ പള്ളികളിൽ സർക്കുലർ വായിക്കണമെന്ന് അവർ നിർദ്ദേശം വെച്ചു. എന്നാൽ ഇത്തരമൊരു സർക്കുലർ വായിക്കില്ല എന്ന് വിമത കൂട്ടായ്മ. ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള നിർദ്ദേശമായിരുന്നു ഈ സർക്കുലറിൽ ഉണ്ടായിരുന്നത്. പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ഇത്തരം സർക്കുലർ നൽകരുത് എന്ന് വിമത കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ജനാഭിമുഖ കുർബാനയിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കിയ വിമത വിഭാഗം സിനഡ് നടപടികളെ ഭയക്കുന്നില്ല എന്നും പച്ചയ്ക്ക് തുറന്നടിച്ചിരുന്നു. കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വൈദികർക്ക് മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു വിമത കൂട്ടായ്മയുടെ ഈ സ്വരം. വൈദികർക്ക് തോന്നിയതുപോലെ കുർബാന അർപ്പിക്കാൻ കഴിയില്ലെന്നും കുർബാന അർപ്പണം സഭയും ആരാധനാക്രമവും അനുശാസിക്കുന്ന രീതിയിലാകണമെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞിരുന്നു. വൈദികരുടെ സമയമനുസരിച്ച് സമയം തീരുമാനിക്കുന്ന ശീലവും മാറ്റണമെന്ന് മാർ റാഫേൽ തട്ടിൽ ആവശ്യപ്പെട്ടു. മാർ റാഫേൽ തട്ടിൽ അധികാരമേറ്റെടുത്തതോടെ ഇക്കാര്യങ്ങളിൽ വ്യക്തത വരും എന്ന് കണക്കുകൂട്ടിയവർ പക്ഷേ നിരാശയിലായി. എന്നാൽ ബിഷപ്പുമാരുടെ സിനഡ് കൂടി എന്തെങ്കിലും അനുരഞ്ജന ചർച്ചകളുണ്ടാകും എന്ന പ്രതീക്ഷയും നഷ്ടപ്പെട്ടതോടെ വിമതസ്വരം കൂടുതൽ കനത്തു. സിനഡ് പിതാക്കന്മാർ വിചാരിച്ചാൽ എറണാകുളം രൂപതയിലെ പ്രശ്നങ്ങൾ വേഗം പരിഹരിക്കാൻ കഴിയുമെന്ന് അതിരൂപത സംരക്ഷണ സമിതി വ്യക്തമാക്കിയിരുന്നു. അഴിമതിക്കും അക്രമത്തിനും കൂട്ടുനിൽക്കുന്ന ഒരു സംഘം ക്രിമിനലുകളെ ചില മെത്രാൻമാർ തന്നെ പാലും പഴവും കൊടുത്തു വളർത്തി വലുതാക്കി എന്ന ആരോപണവും അവർ ഉയർത്തി. എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ ഡിസംബർ 24-ാം തീയതി നടന്ന ഏറ്റവും മ്ലേച്ഛമായ സംഭവം.
കത്തോലിക്ക വിശ്വാസികളെ സംബന്ധിച്ച് ഒരു കറുത്ത ദിനമായി മാറി ഡിസംബർ 24-ാം തീയതി വൈകിട്ട് അന്ന് സെന്റ് മേരീസ് ബസിലിക്കയിലെ കാഴ്ചകൾ. തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കവേ ജനാഭിമുഖ കുർബാനയെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും പള്ളിക്കുള്ളിൽ പരസ്പരം ഏറ്റുമുട്ടി. രാവിലെ 10 മണിയോടെയാണ് സംഘർഷമുണ്ടായത്. ഇരുവിഭാഗവും പരസ്പരം ഏറ്റുമുട്ടി. വിശ്വാസികളെയും വൈദികരെയും പോലീസ് പള്ളിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് തൂക്കിയെടുത്തെറിഞ്ഞു. വിമത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ജനാഭിമുഖമായി മാരത്തോൺ കുർബാന 12 മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴാണ് പള്ളിക്കുള്ളിലുണ്ടായിരുന്ന ഔദ്യോഗിക പക്ഷ വിശ്വാസികൾ അൾത്താരയിലേക്ക് തള്ളിക്കയറിയത്. കുർബാന അർപ്പിക്കുന്ന ബലിപീഠം പിന്നിലേക്ക് അവർ തള്ളിമാറ്റി. വിളക്കുകൾ നിലത്തു വീണ് ചിന്നിച്ചിതറി. രൂപക്കൂടിനടുത്ത് നിലയുറപ്പിച്ച വിമത വിഭാഗം വൈദികർ പള്ളി വിട്ട് പുറത്തു പോകില്ല എന്ന് നിലപാടെടുത്തു. 2022 ഡിസംബർ 24-ന് നടന്ന സംഭവങ്ങൾ ഒരിക്കലും വിശ്വാസ സമൂഹം മറക്കില്ല. 2022-ന് ശേഷം 2 വർഷം പിന്നിട്ടിട്ടും ഇതുവരെ ഈ തർക്കവും സംഘർഷവും അവസാനിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജൂലൈ 3 മുതൽ സഭയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട മാർ റാഫേൽ തട്ടിലിന്റെ സർക്കുലറിന് പുല്ലുവിലയാണ് വിമത വിഭാഗം കൽപ്പിച്ചത്. ഞായറാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലുമൊക്കെ കുർബാന ഏകീകൃത കുർബാനയായി അർപ്പിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് മാർ റാഫേൽ തട്ടിൽ തന്റെ സർക്കുലറിൽ പറഞ്ഞത്. കത്തോലിക്ക സഭയിലെ കുർബാന തർക്കം പിന്നീട് തെരുവിലേക്ക് മാറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഇരുവിഭാഗവും തെരുവിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മേലധികാരികളുടെ അധികാര ദുർവിനിയോഗത്തിനെതിരെ അൽമായ മുന്നേറ്റം അങ്കമാലി ബാങ്ക് ജംഗ്ഷന് സമീപം ഒരു പൊതുയോഗം നടത്തിയിരുന്നു. ഇതിനിടയിൽ സഭാവിരുദ്ധ പ്രവർത്തനം നടത്തിയ വിമത വൈദികരെയും ചില അൽമായരെയും നടപടികൾക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് അങ്കമാലി ടൗൺ കപ്പേള ജംഗ്ഷനിൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചിരുന്നു. എത്രയെത്ര മെത്രാൻ സിനഡുകൾ, എത്രയെത്ര സമവായ ചർച്ചകൾ, എന്നിട്ടും എന്തുകൊണ്ട് ഈ സഭയിലെ കുർബാന തർക്കം ഇങ്ങനെ മുന്നോട്ടു പോകുന്നു? ഏകീകൃത കുർബാന സംബന്ധിച്ച സിനഡ് സർക്കുലർ കത്തിച്ചും ചവറ്റുകുട്ടയിലെറിഞ്ഞും വിമത വിഭാഗം പ്രതിഷേധിക്കുന്നത് നമ്മൾ ഒരു വർഷം മുൻപ് കണ്ടു. എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ പോലും ഒരു വിഭാഗം വിശ്വാസികൾ സിനഡ് സർക്കുലർ കത്തിച്ചെറിഞ്ഞിരുന്നു. എറണാകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയുടെ മുന്നിൽ സർക്കുലർ ചവറ്റുകൊട്ടയിലിട്ടവർ പ്രതിഷേധിച്ചു. ഇതിനിടയിൽ കേരളത്തിലെ സാധാരണ ജനങ്ങൾ ചോദിക്കുന്നു, എന്താണ് ഈ കുർബാന വിവാദം? 3 തരം കുർബാന രീതികളാണ് സീറോ മലബാർ സഭയിലുള്ളത്. ഒന്ന്, ജനാഭിമുഖ കുർബാന, വൈദികൻ പൂർണ്ണമായും ജനങ്ങളെ അഭിമുഖീകരിച്ച് നിൽക്കും. 2, അൾത്താരാഭിമുഖ കുർബാന, വൈദികൻ മുഴുവൻ സമയവും അൾത്താര അഭിമുഖമായി നിൽക്കും. രണ്ടും തുല്യമായി ഉപയോഗിക്കുന്ന 50-50 ഫോർമുല. 1999-ൽ ചേർന്ന സിനഡ് ഏകീകരണ ഫോർമുലയായ 50-50 നിശ്ചയിക്കുന്നു. ജനങ്ങളെ നോക്കി കുർബാന ചെല്ലണോ അതോ അൾത്താരയെ നോക്കി കുർബാന ചെല്ലണോ? ഇനി രണ്ടും 50-50യോ? ഇത്തരമൊരു വിഷയത്തിൽ സഭയിലെ വിശ്വാസികൾ തമ്മിൽ തല്ലി തലകീറുമ്പോൾ ഇതിനെ നോക്കി പരിഹസിക്കുന്ന ജനങ്ങളെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ? കഷ്ടം തന്നെയാണ്. നെറികെട്ട ഈ പ്രതിഷേധവും സമരവുമൊക്കെ സീറോ മലബാർ സഭയുടെ നാണം കെടുത്തുന്നു.
News desk, Malayalivartha Inside.